രണ്ടായിരത്തി എട്ടിൽ ചെല്ലാർകോവിൽ ഇക്കോ ടൂറിസം കമ്മ്യൂണിറ്റി സെന്ററിന്റെ സഹായത്തോടെ സംസ്ഥാന ഇക്കോ ടൂറിസം വനം വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇക്കോ ടൂറിസം പദ്ധതി തുടങ്ങിയത്. ഇവിടെയുള്ള ഗ്രാമവാസികൾ തന്നെയാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വാച്ച് ടവർ, ഔഷധ സസ്യങ്ങളുടെ ഹെർബേറിയം, ഒരു ടൂറിസ്റ്റ് അമ്യൂണിറ്റി സെന്റർ തുടങ്ങിയവ ഇവിടെ കാണാം. Guided trucking, guided spice tour, Ayurveda garden, butterflies garden, children's park, മറ്റ് ഗ്രാമീണ പ്രവർത്തനങ്ങൾ എന്നിവ വിനോദസഞ്ചാരികൾക്ക് ഇവിടെ ആസ്വദിക്കാവുന്നതാണ്.
നമ്മളിപ്പോൾ ചെല്ലാർകോവിൽ എക്കോ ടൂറിസം എന്ന പാർക്കിലാണ്. നമ്മുടെ ചെല്ലാർകോവിൽ എക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ഫോറസ്റ്റിന്റെ കീഴിലുള്ള ഒരു മൂന്നേക്കർ പാർക്കാണ്. ഇത് തേക്കടിയിൽ നിന്ന് ഏകദേശം പതിനാറ് കിലോമീറ്റർ ആണ് ഇതിന്റെ സ്ഥിതി സ്ഥിതി ചെയ്യുന്നത്. ഇത് കേരള തമിഴ്നാട് ബോർഡറിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തമിഴ് ഇവിടെ നമ്മുടെ ഒരു വാച്ച് ടവറുണ്ട്. വാച്ച് ടവർ അതുപോലെ തന്നെ ഒരു മൂന്നേക്കർ എക്കോ പാർക്കാണ്. ആ പാർക്കിൽ വാച്ച് ടവറിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നത് നമ്മുടെ തമിഴ്നാടിന്റെ തേനി ജില്ലയുടെ ഒരു ഇരുപത്തിമൂന്ന് ഗ്രാമങ്ങളും ടൗണുകളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഒരു പ്രകൃതിയുടെ ഭംഗി നമുക്ക് വാച്ച് ടവറിൽ നിന്ന് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തേക്കടി സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി എന്ന് പറയുന്ന ക്ഷേത്രം ഇരിക്കുന്ന ആ മല, അതുപോലെ മേഘമല, മേഘമലയുടെയൊക്കെ ഫുൾ വ്യൂ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് നമ്മുടെ വാച്ച് ടവറിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിതിനകത്തൊരു മൂന്നേക്കർ സ്ഥലമുണ്ട്. അതിൽ butterfly garden, Ayurveda garden, children's park, eco park എന്നിങ്ങനെ ഡിവൈഡ് ചെയ്ത് നമുക്കൊരു മൂന്നേക്കറിലെ ഒരു ഫാമിലിയായിട്ട് വന്നാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്കുള്ള അവസരം ഇതിനകത്തുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഉള്ള ഒരു സംരംഭം എന്ന് പറഞ്ഞാൽ ഇടം എന്ന ഒരു പേരിൽ നമ്മൾ ഇതിനകത്ത് ടെൻറ്റ് ക്യാമ്പിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഫാമിലിയായിട്ട് വരുന്ന ഒരു പത്തോ അമ്പതോ പേർക്ക് നിങ്ങൾ ഒന്നിച്ച് വന്നാൽ തങ്ങാനും അതിനുള്ള ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് അതിനൊരു പാക്കേജുണ്ട്. അങ്ങനെയൊക്കെ വന്ന് നിങ്ങൾക്കൊരു ഫാമിലിയായിട്ട് ആസ്വദിക്കാനുള്ള ഒരു ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ചെല്ലാർകോവിൽ എക്കോ ടൂറിസം എന്ന് പറയുന്നത്.
ഈ പദ്ധതിയിലൂടെ ലഭിക്കുന്ന വരുമാനം വനവൽക്കരണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും മറ്റ് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്കും ഉപയോഗിക്കുന്നു. ഇവിടെ ഒരു വാച്ച് ടവറും ബാൽക്കണിയിൽ ഒരു ടെലിസ്കോപ്പും കാണാം. ദൈവത്തിന്റെ സ്വന്തം ബാൽക്കണി എന്നാണ് ഈ ബാൽക്കണി അറിയപ്പെടുന്നത്. ഇവിടെ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. ഇവിടെ നിന്നുള്ള ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സൂര്യോദയവും സൂര്യാസ്തമയവുമാണ്. റോഡ്, റെയിൽ, വിമാനം എന്നിവയിലൂടെ ഈ സ്ഥലം പുറം ലോകവുമായി തികച്ചും ബന്ധപ്പെട്ടിരിക്കുന്നു.
കുമളി ടൗണിൽ നിന്ന് ലോക്കൽ ബസ്സുകളും ടാക്സികളും ലഭ്യമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ തേനി റെയിൽവേ സ്റ്റേഷനും മധുര എയർപോർട്ട് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളവുമാണ്.